ഹായ്, ഇന്ന് മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ചെറിയ വിവരണമാണ് ഞാൻ നൽകുന്നത്. Manjapitham ഒരു രോഗമല്ല, മറിച്ച് ഹൈപ്പറൈറ്റിസ് അല്ലെങ്കിൽ സിസേറിസ് പോലുള്ള കരൾ പ്രവർത്തനത്തെ ബാധിക്കുന്ന ഒന്നാണ്. ഗുരുതരമായ കരൾ തകരാറുകളും മറ്റും സങ്കീർണതകളും തടയുന്നതിന് Manjapitham ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. Manjapitham നിയന്ത്രിക്കുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനും ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കരളിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനും സങ്കീർണതകൾ കുറയ്ക്കുന്നതിനും ഉചിതമായ ജീവിതശൈലി മാറ്റങ്ങളും പ്രതിരോധ നടപടികളും സ്വീകരിക്കുന്നത് പ്രധാനമാണ്. ഈ മുൻകരുതലുകൾ ജീവിത നിലവാരം നിലനിർത്താനും മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഗുരുതരമായ അവസ്ഥകളുടെ പുരോഗതി തടയാനും സഹായിക്കും. മഞ്ഞപ്പിത്തത്തിൻ്റെ ദീർഘകാല ഫലങ്ങൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സാരമായി ബാധിക്കും. വിട്ടുമാറാത്ത Manjapitham പലപ്പോഴും കരൾ രോഗാവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഇത് സിറോസിസ് അല്ലെങ്കിൽ കരൾ പരാജയം പോലുള്ള ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. ഇത് ടോക്സിക് പ്രോസസ്സ് ചെയ്യാനും പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കാനും ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാനുമുള്ള കരളിൻ്റെ കഴിവിനെ ബാധിക്കും. കൂടാതെ സ്ഥിരമായ Manjapitham കൊളസ്ട്രോ കൊളസ്റ്റോസിസിലേക്ക് നയിച്ചേക്കാം. Manjapitham ബാധിച്ചാൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ: ഒന്ന്, Manjapitham കരളിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കാം. രണ്ട്, Manjapitham പലപ്പോഴും പിത്താശയത്തിലെ കല്ലുകൾ അല്ലെങ്കിൽ വീക്കം പോലുള്ള പിത്തരസം സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. മൂന്ന്, പോഷകങ്ങളുടെ കുറവ്. നാല്, വിട്ടുമാറാത്ത ക്ഷീണം. കരൾ പ്രശ്നങ്ങൾ സ്ഥിരമായ ക്ഷീണത്തിലേക്ക് നയിച്ചേക്കാം. ഇത് ജീവിത നിലവാരത്തെ ബാധിക്കും. Manjapitham പ്രതിരോധിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുക, ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക, കൊഴുപ്പുള്ളതും എണ്ണ തുടങ്ങിയതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, മദ്യപാനം, പുകവലി എന്നിവ ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഐസ്ക്രീം, ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കാം. ഭക്ഷണത്തിന് മുൻപും ശേഷവും കൈകൾ വൃത്തിയാക്കുക, നല്ല തിളപ്പിച്ച വെള്ളം മാത്രം കുടിപ്പി കുടിക്കുക. എപ്പോഴും കൈ കഴുകാനും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയൊരു വിവരണം മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചുള്ളത് കേട്ടോ. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബായ്. അടുത്തൊരു ടിപ്സുമായി ഉടനെ കാണാം.
Audio Jungle.